വയനാട് തെരഞ്ഞെടുപ്പിന് കർട്ടൻ വീണു കഴിഞ്ഞു. ഇനി എല്ലാവരുടെ ഫോക്കസ് ഫലപ്രഖ്യാപനമെന്ന ആ ദിനത്തിലാണ്. അന്നറിയാം ഉരുളുലച്ച വയനാട് ആർക്കൊപ്പമെന്ന്. പോളിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞതോടെ വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷമെന്ന UDF അവകാശവാദം യാഥാർത്ഥ്യമാകണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ഭൂരിപക്ഷം 5 ലക്ഷത്തിന് മുകളിൽ കടക്കണമെങ്കിൽ പോൾ ചെയ്തതിന്റെ 70% മുകളിൽ വോട്ടുകൾ പ്രിയങ്കയ്ക്ക് ലഭിച്ചിരിക്കണം. LDFന്റെയും BJPയുടെയും വോട്ട് വിഹിതം കുത്തനെ ഇടിയുകയും വേണം. വയനാടിന്റെ ചരിത്രത്തിൽ കോൺഗ്രസിന് ഏറ്റവും കൂടിയ വോട്ട് വിഹിതം ലഭിച്ചത് 2019-ലാണ്. അന്ന് രാഹുൽ ഗാന്ധിക്ക് ആകെ പോൾ ചെയ്തതിന്റെ 64.94% വോട്ടുകൾ ലഭിച്ചു. ഭൂരിപക്ഷം 4.31 ലക്ഷമെന്ന റെക്കോർഡ് കടക്കുകയും ചെയ്തു. അന്ന് ഇടതുപക്ഷത്തിന് ലഭിച്ചത് 25.24% വോട്ടാണ്. BJPക്ക് ലഭിച്ചത് 7.25%. അതേ രീതിയിൽ വോട്ട് വിഹിതം വിഭജിച്ചാൽ പ്രിയങ്കയ്ക്ക് ലഭിക്കാവുന്ന ഭൂരിപക്ഷം 3.78 ലക്ഷമാണ്. 4 ലക്ഷം എന്ന കടമ്പ കടക്കണമെങ്കിൽ തന്നെ 2019-നെ മറികടക്കുന്ന രീതിയിൽ വോട്ട് വിഹിതം നേടണമെന്ന് ചുരുക്കം. ഇത്തവണ വയനാട്ടിൽ ആകെ പോൾ ചെയ്തത് 9,52,543 വോട്ടാണ്. പൊതു തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 1.32 ലക്ഷം വോട്ടുകളുടെ കുറവ്. 8 മാസം മുൻപ് നടന്ന പൊതു തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതി അതേപടി ആവർത്തിച്ചാൽ അന്ന് രാഹുലിന് ലഭിച്ച ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ഇത്തവണ ഉണ്ടാകില്ല എന്നുറപ്പ്. ആകെ വോട്ടിൽ വൻ കുറവ് വന്നത് തന്നെ കാരണം. ഏപ്രിൽ രാഹുൽ ഗാന്ധിക്ക് 59.69-ഉം ആനി രാജയ്ക്ക് 26.09-ഉം കെ സുരേന്ദ്രന് 13% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. വോട്ട് വിഹിതം അതേപടി ആവർത്തിച്ചാൽ പ്രിയങ്കയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഭൂരിപക്ഷം 3.20 ലക്ഷമാണ്. രാഹുലിന് 3.60 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. മൂന്ന് മുന്നണികളും വ്യത്യസ്തമായ ലക്ഷ്യം കുറിച്ചാണ് തെരഞ്ഞെടുപ്പിനിറങ്ങിയത്. 5 ലക്ഷം ഭൂരിപക്ഷമെന്നായിരുന്നു UDFന്റെ ഉന്നം. മണ്ഡലത്തിൽ LDF ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് 2014-ൽ സത്യൻ മൊകേരി മത്സരിച്ചപ്പോഴാണ്. ആകെ വോട്ട് 3 ലക്ഷത്തിന് മുകളിൽ പോയ അന്നത്തെ പ്രകടനം ആവർത്തിക്കുക എന്നതായിരുന്നു ഇടതുമുന്നണിയുടെ ലക്ഷ്യം. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ നേടിയ 1.41 വോട്ട് മറികടക്കുകയായിരുന്നു BJP ലക്ഷ്യം. പോളിംഗ് ശതമാനം കുറഞ്ഞതോടെ കണക്കുകൂട്ടലുകളെല്ലാം പാളിയെന്ന ആശങ്ക മൂന്ന് ക്യാമ്പുകളിലുമുണ്ട്. ഏപ്രിലിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രം കുറഞ്ഞത്. ഏപ്രിലിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രം 55,953 വോട്ടാണ് ഉള്ളത്. നിലമ്പൂരിൽ 20,988, വണ്ടൂരിൽ 20,016, ഏറനാട് 14,949 വോട്ടുകൾ വീതമാണ് കുറഞ്ഞത്. കഴിഞ്ഞ തവണ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നുമായിട്ട് 1.82 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. ഇത്തവണ 2 ലക്ഷത്തിന് മുകളിലായിരുന്നു UDFന്റെ പ്രതീക്ഷ. പോളിംഗ് കുറഞ്ഞതോടെ കഴിഞ്ഞ തവണ ഭൂരിപക്ഷമെങ്കിലും ലഭിച്ചാൽ മതിയായിരുന്നു എന്ന രീതിയിലേക്ക് UDF മനസ്സ് ഒരുക്കിയിട്ടുണ്ട്. ഇടത് കേന്ദ്രങ്ങളിലെ തണുപ്പൻ മട്ടാണ് പോളിംഗ് കുറയാൻ കാരണം. ഇതര ജില്ലകളിലും സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യുന്നവർ വോട്ട് ചെയ്യാൻ എത്താത്തതും കുറവിന് കാരണമായി മാറി. പ്രിയങ്കയ്ക്ക് 5 ലക്ഷം ഭൂരിപക്ഷമെന്ന പ്രചാരണം തങ്ങളിൽ എത്തിയില്ലെങ്കിലും UDF വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന ഉദാസീനത ഒരു ചെറിയ വിഭാഗത്തിനെങ്കിലും ഉടലെടുക്കാൻ കാരണമായി. രാഹുൽ ഗാന്ധി 2019-ൽ നേടിയ ഭൂരിപക്ഷം പ്രിയങ്ക മറികടക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. 4 ലക്ഷത്തിന് മുകളിൽ ഉറപ്പായും ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ച കോൺഗ്രസിനോടുള്ള മടുപ്പാണ് പോളിംഗ് കുറയാൻ കാരണമായത്. പ്രിയങ്കയ്ക്ക് വൻ ഭൂരിപക്ഷമെന്ന പ്രചാരണം UDF വോട്ടർമാർക്കിടയിൽ തന്നെ മടുപ്പുളവാക്കി. മണ്ഡലത്തിലെ വികസന മുരടിപ്പിനോടുള്ള ജനം പ്രതികരിച്ചതും പോളിംഗ് കുറയാൻ കാരണമായി. 3 ലക്ഷത്തിന് മുകളിൽ വോട്ട് ലഭിക്കുമെന്നും പ്രതീക്ഷ എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. പ്രിയങ്കയുടെ ഭൂരിപക്ഷം 3 ലക്ഷത്തിന് താഴെ വരെയാകാം. രാഹുൽ ഗാന്ധിക്ക് 2019-ൽ ലഭിച്ച ഭൂരിപക്ഷം ഒരു കാരണവശാലും മറികടക്കില്ല. UDFിനോടും LDFിനോടുമുള്ള മടുപ്പ് പോളിംഗ് കുറയാൻ കാരണമായി. മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഒരു വിഭാഗത്തെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ തവണ K Surendran നേടിയതിനേക്കാൾ വോട്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. 1 ലക്ഷത്തിൽ കുറയാത്ത വോട്ടുകൾ ഉറപ്പായും കണക്കുകൂട്ടുന്നു.